സജ്ജനങ്ങളെ, രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ ഭാഗ്യത്തിൻ്റെ കൊടുമുടി കയറുന്ന കുറച്ച് നക്ഷത്രക്കാരുണ്ട്. ഇവരുടെ ജീവിതത്തിൽ കുറച്ച് കാലമായിട്ട് അത്ര നല്ല കാര്യങ്ങളൊന്നും അല്ല നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ അന്ത്യം കുറിക്കുകയാണ്. ജീവിതത്തിൽ മാറ്റങ്ങളുടെ വസന്തകാലം വരികയാണ്. ത്രിമൂർത്തികളുടെ അനുഗ്രഹത്തോടുകൂടി ഇവരുടെ ജീവിതത്തിൽ വലിയ വലിയ ഉയർച്ചയിലേക്ക് പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇവരുടെ ജീവിതത്തിൽ ഏറ്റവും മഹത്തരമായ ദിവസങ്ങളാണ് ഇവർക്ക് കൊടുക്കാൻ പോകുന്നത്. ഇവരുടെ ജീവിതപരമായിട്ടുള്ള, സാമ്പത്തികപരമായിട്ടുള്ള, സാമൂഹികപരമായിട്ടുള്ള, സമാധാനപരമായിട്ടുള്ള ഒരു അന്തരീക്ഷം ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുകയാണ്. ദൈവത്തിനോട് നന്ദി പറയുക. ഭരണി, മകം, ആയില്യം, പൂരം, മൂലം, ഉത്രം, ഉത്രാടം, തിരുവാതിര, കാർത്തിക ഈ നക്ഷത്രങ്ങളാണ്. നിങ്ങൾ ആരെങ്കിലും ഈ നക്ഷത്രക്കാരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ദൈവത്തിനോട് നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക, നന്നായി പ്രവർത്തിക്കുക.